ഈ സംഭവം നടക്കുന്നത് ശനിയാഴ്ച ട്യൂഷൻ സെന്ററിൽ വെച്ച് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്ക് തർക്കത്തിന്റെ പേരിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ സ്കൂൾ വിട്ടതിന് ശേഷം സ്കൂൾ ക്യാമ്പസിന്റെ വെളിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്കൂളിൽ യാതൊരു വിധത്തിലുള്ള സ്കൂളിന്റെ അകത്ത് യാതൊരു വിധത്തിലുള്ള അച്ചടക്ക നടപടിക്കും അല്ലെങ്കിൽ സ്കൂളിൽ യാതൊരു വിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ പേരൻസിനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഉണ്ടായതെന്ന് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒഴിയാൻ പറ്റുമോ സ്കൂളിലെ വിദ്യാർത്ഥികൾ?
സാർ, ഒഴിയുന്നില്ല. നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഈ സംഭവം അറിഞ്ഞ് ഇന്നലെ തന്നെ ഞങ്ങൾ അതിനകത്ത് ഇടപെടുകയും ചെയ്തു. ഇന്ന് രാവിലെ ഞങ്ങൾ എല്ലാ പേരൻസിനെയും, ഇത് ഉൾപ്പെട്ട മുഴുവൻ കുട്ടികളെയും, നമ്മുടെ സ്വന്തം കുട്ടികളെ കണക്കാക്കി മുഴുവൻ പേരൻസിനെയും നമ്മൾ ഈ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തി വരുത്തിയിട്ടുണ്ട്. അത് സംസ പി ടി എയും എസ് എം സിയും എല്ലാം കൂടെ ചേർന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാർ, പേരൻസുമായി സംസാരിച്ച് പി ടി എയും പി ടി എ കൂടിയിരിക്കുകയാണ്. നാല് പേരൻസിനെ വിളിച്ച് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊല്ലം അഞ്ചലിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾ സഹപാഠിയെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ നടപടിയുമായി സ്കൂൾ അധികൃതരും കേസെടുത്ത് അഞ്ചൽ പോലീസും. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് അഞ്ചൽ വെസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ സഹപാഠിയെ സ്കൂളിനോട് ചേർന്നുള്ള ഇടറോഡിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിക്കുകയും മർദ്ദിക്കുന്നതിന്റെ ദൃശ്യം മൊബൈലിൽ പകർത്തുകയും അത് കണ്ട് അട്ടഹസിച്ച് ചിരിക്കുകയും ചെയ്യുന്ന സംഭവം ഉണ്ടായത്. ഈ സംഭവത്തിലാണ് സ്കൂൾ അധികൃതരും അഞ്ചൽ പോലീസും ശക്തമായ നടപടികൾ കൈക്കൊണ്ടിരിക്കുന്നത്. സ്കൂൾ പി ടി എയും അധ്യാപകരും അടങ്ങുന്ന ഒരു പ്രത്യേക അന്വേഷണ കമ്മീഷനെ സ്കൂൾ അധികൃതർ സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ നിയമിച്ചിരിക്കുകയാണ്. അന്വേഷണ റിപ്പോർട്ട് വരുന്നതുവരെ ആരോപണ വിധേയരായിട്ടുള്ള മൂന്ന് വിദ്യാർത്ഥികൾ സ്കൂളിൽ എത്തരുതെന്ന് രക്ഷകർത്താക്കളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെയാണ് അഞ്ചൽ പോലീസ് സംഭവത്തിൽ മൂന്ന് വിദ്യാർത്ഥികൾക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടുന്ന ശക്തമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് പൊതുപ്രവർത്തകർ ആവശ്യപ്പെട്ടു. News desk, keralathanima news.